അഞ്ചലിന് ഇനി രുചിയുടെ പെരുമഴക്കാലം. ചൂടുള്ള പൊറോട്ടയും ബീഫിന്റെയും ചിക്കന്റെയും വിവിധ ഇനങ്ങളിൽപ്പെട്ട വിഭവങ്ങളുമായി അഞ്ചൽ ബൈപ്പാസിൽ അൽദീഖ് കണ്ടെയ്നർ കഫേയുടെ പ്രവർത്തനം ആരംഭിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ട്രഷററും കൊല്ലം ജില്ലാ പ്രസിഡന്റുമായ എസ് ദേവരാജൻ അൽദീഖ് കണ്ടെയ്നർ കഫേയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അഞ്ചൽ ബൈപ്പാസിൽ അൽദീഖ് കണ്ടെയ്നർ കഫേ എന്ന പേരിൽ ഒരു പുതിയ സ്ഥാപനം ആരംഭിക്കുക. ഒരു നൂതന ആശയത്തോടുകൂടി തന്നെയാണ് ഈ സ്ഥാപനം ഇവിടെ ആരംഭിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ അഞ്ചലിലെ പരിസര പ്രദേശങ്ങളിലോ ഉള്ളതിന് വ്യത്യസ്തമായി ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു സംവിധാനങ്ങളിലൂടെ ഒരു കോഫി ഷോപ്പ് ആരംഭിക്കുന്നു. അറബിക് ഫുഡ് അടക്കം നൂതനങ്ങളായിട്ടുള്ള വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഈ സ്ഥാപനം ഇവിടെ ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ചലിൻ്റെ ആ ഒരു പാരമ്പര്യത്തിന് ഉതകുമാറ് പുതിയ പുതിയ ആശയങ്ങളുമായി വരുന്ന ഈ സ്ഥാപനം ഈ പ്രദേശത്താകെ നല്ല നിലയിൽ ഒരു മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് ഉപഭോക്താക്കളെ ആകർഷിക്കത്തക്ക തരത്തിലേക്ക് വരും എന്നുള്ളതിന് തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനം മേൽക്കുമേൽ എല്ലാ ഐശ്വര്യങ്ങളോടെ എല്ലാ ഗുണങ്ങളോടും കൂടി പ്രവർത്തിച്ച് മുന്നേറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതിനായി എല്ലാ വിജയാശംസകളും നേരുന്നു.
അൽദീഖ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് പ്രതിനിധി അനസ് സഖാഫി സന്നിഹിതനായിരുന്നു. പിടിയും കോഴിയും, bread and stew, juice, shake, കുലുക്കി, മലബാർ സ്നാക്സ് തുടങ്ങി പുതുമയാർന്ന രുചികളുടെ വിഭവങ്ങൾ അൽദീഖ് കണ്ടെയ്നർ കഫേയിൽ ഒരുക്കിയിട്ടുണ്ട്. വ്യാപാരി വ്യവസായി സമിതി നേതാക്കൾ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അൽദീഖ് container cafe, bypass, Anchal. Phone 8891141064, 9747961384. News Keralam, Kollam.